പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ക്യാരക്ടർ വേഷങ്ങളിൽ തിളങ്ങിയ പ്രശസ്ത ഹോളിവുഡ് നടൻ ജോൺ കാപ്പോഡൈസാണ് അന്തരിച്ചത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ചിക്കാഗോയിൽ ജനിച്ച ജോൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. ആദ്യം ടെലിവിഷൻ പരമ്പരകളിലാണ് വേഷമിട്ടത്. ശേഷം നിരവധി സിനിമകളിലും സീരീസുകളിലും അഭിനയിച്ചു. ജനറൽ ഹോസ്പിറ്റൽ, ഏസ് വെഞ്ചൂറ എന്നിവയിലെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. ജോൺ കാപ്പോഡൈസിന് എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.